പൈൽസ് രോഗവും മനസ്സും തമ്മിൽ ബന്ധമുണ്ടോ? എരിവുള്ള ഭക്ഷണം മറ്റും അസിഡിറ്റി കൂടുമ്പോൾ തീർച്ചയായിട്ടും ഉദര സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥകൾ ഉണ്ടാവുമല്ലോ. ദഹനക്കേട്, പിന്നെ പുളിച്ച് തികട്ടുക എന്നിവയെല്ലാം ഉദര സംബന്ധമായിട്ട് അനുബന്ധമായിട്ട് വരുന്ന രോഗാവസ്ഥകളാണല്ലോ. എന്തായാലും നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും നിങ്ങളിൽ അലിയിച്ച് കളയാതെ കിടക്കുന്ന ദേഷ്യം, കോപം, ക്രോധം, അതും ഉദര സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾക്കും പൈൽസ് എന്ന രോഗത്തിലേക്കും എത്തിച്ചേക്കാം. നിങ്ങൾക്ക് മനസ്സിലുള്ള അത്തരം കോപം, ക്രോധം മാറ്റണമെങ്കിൽ എന്നെ വിളിക്കൂ. 9605743596. ഞാൻ മെഡിട്രീന ഹോസ്പിറ്റൽ Kollam ആണ് വർക്ക് ചെയ്യുന്നത്. മുഖത്തലയിലും നമുക്ക് സ്വന്തമായിട്ട് സെൻ്ററുണ്ട്, Positive Thinking Centre, NP School of Thoughts. നിങ്ങൾക്ക് എന്നെ വിളിച്ചിട്ട് എവിടെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വരാം.